പത്തോളം കേസുകളിലെ പ്രതി ജയിലിൽ നിന്നിറങ്ങിയ ശേഷം മോഷ്ടിച്ച ബുള്ളറ്റിൽ വീണ്ടും മോഷണം നടത്തി വരവെ പോലീസിന്റെ പിടിയിലായി. മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥനായി ചമഞ്ഞ് വയോധികനായ ഓട്ടോ ഡ്രൈവറുടെ സ്വർണ്ണമോതിരം പ്രതി മോഷ്ടിച്ചിരുന്നു. സംഭവം കോഴിക്കോടാണ്. കുപ്രസിദ്ധ മോഷ്ടാവായ പെരുമണ്ണ സ്വദേശി പ്രശാന്താണ് മെഡിക്കൽ കോളേജ് പോലീസിന്റെ പിടിയിലായത്. അന്യസംസ്ഥാന തൊഴിലാളികളോടും പ്രായമായവരോടും ബന്ധം സ്ഥാപിച്ചാണ് പ്രതി തട്ടിപ്പ് നടത്തി വന്നിരുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികളെ ജോലിക്കെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി ഏതെങ്കിലും പറമ്പ് കാണിച്ചു കൊടുക്കും. പണി തുടങ്ങി കഴിയുമ്പോൾ അവരുടെ മൊബൈൽ ഫോണും പണവും മോഷ്ടിച്ച് കടന്നു കളയുന്നതാണ് പ്രതിയുടെ രീതി. വാഹനമോഷണവും പതിവാണ്. ലഹരിക്കടിമയായ പ്രതി ആഡംബര ജീവിതം നയിക്കാനാണ് മോഷണത്തിലേക്ക് തിരിഞ്ഞത്. ബാർ, ഹോട്ടൽ, ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിൽ നിന്ന് ആളുകളോട് ബന്ധം സ്ഥാപിക്കും. അവരെയും തട്ടിപ്പിനിരയാക്കും. കേരളത്തിലെ വിവിധ ജില്ലകളിലും തമിഴ്നാട്ടിലും പല കേസുകളാണ് പ്രശാന്തിന്റെ പേരിലുള്ളത്. കോയമ്പത്തൂർ ജയിലിൽ നിന്ന് മാർച്ചിലാണ് പ്രതി പുറത്തിറങ്ങിയത്. പിന്നീട് കണ്ണൂർ, തലശ്ശേരി ഭാഗങ്ങളിൽ തട്ടിപ്പ് നടത്തി. സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഒടുവിൽ കുപ്രസിദ്ധ പ്രതി പിടിയിലായത്. MALAYALAM TELEVISION, Kozhikode.
ഇപ്പൊ എങ്ങനെയുണ്ട് സംഭവല്ലേ?
പിന്നെ അല്ലാതെ നമ്മുടെ നാട്ടിൽ വേറെ എവിടെ ഉണ്ടാ ഇത്രയും ബ്രാൻഡഡ് കളക്ഷനുള്ള ഷോപ്പ്?
ഉം, ഈ കാര്യത്തിൽ നിങ്ങളുടെ സെലക്ഷൻ സൂപ്പറാ.
Silvan Tiles Gallery, Valanchery, Puthanathani, Aluva, Palakkad, Edavanna and Pattambi.